നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. കത്തോലിക്കാ സഭയുടെ ആത്മീയ നേതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്നലെ ഫലസ്തീൻ അനുകൂലമായ ഒരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്നലെ ഇറ്റാലിയൻ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. ഞാനും അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്നലെ കേരളത്തിലെ ഒരുപാട് മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു, അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് കേരളത്തിലെ കുറച്ചധികം ക്രിസംഗി ചാനലുകൾ അല്ലെങ്കിൽ സംഗീ ചാനലുകൾ ഇതിൽ കുരുപൊട്ടിയ റിപ്പോർട്ടുമായിട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. മിക്കപ്പോഴും ഇത് ക്രിസ്ത്യൻ നാമധാരികളാണ്. എങ്കിലും അവർക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഫലസ്തീനിൽ നടക്കുന്നത് വംശഹത്യയാണ്, അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തണം എന്ന് സത്യസന്ധമായി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത് അത്ര ദഹിച്ചിട്ടില്ല. ക്രിസ്ത്യൻ നാമധാരികളായിരുന്നിട്ട് പോലും തങ്ങളുടെ ആത്മീയ നേതാവിനെ സോഷ്യൽ മീഡിയയിൽ കൂടി ആക്രമിക്കുന്ന രീതിയാണ് ഇത്തരം ക്രിസ്സംഗികൾ വെച്ച് പുലർത്തിയിട്ടുള്ളത്. അവർക്ക് അവരുടെ ആത്മീയ നേതാവിനേക്കാളും വിധേയത്വം ജൂത സയണിസ്റ്റ് മേധാവികളോടാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് ചർച്ചകളൊക്കെ പോകുന്നത്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പദവിയെ, അദ്ദേഹത്തിൻ്റെ ഔന്നത്യത്തെ, അല്ലെങ്കിൽ അദ്ദേഹം ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന മൂല്യങ്ങളെ മിക്കപ്പോഴും അദ്ദേഹം ഇത്തരം സന്ദർഭങ്ങളെയൊക്കെ വ്യക്തമായി തന്നെ എതിർത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു മനുഷ്യവാദിയാണ്, അല്ലെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ പുറത്തു നിന്ന് ചിന്തിക്കുന്ന ഒരാളാണ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ നമ്മൾ അതേ വികാരത്തോടു കൂടി തന്നെ ഏറ്റെടുക്കാറുണ്ട്. അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മേധാവിയായിട്ടല്ല, മറിച്ച് മാനവികതയുടെ ഒപ്പം നിൽക്കുന്ന ഒരാളായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ, അദ്ദേഹത്തിൻ്റെ ചർച്ചകളൊക്കെ ലോകം വളരെ ആരാധനാപൂർവം അല്ലെങ്കിൽ ആദരവുപൂർവ്വം ഏറ്റെടുക്കാറുണ്ട്. എന്നിട്ടും കേരളത്തിലെ ഒരു വിഭാഗം ക്രൈസ്തവർ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ആത്മീയ നേതാവായി കാണേണ്ട ആളുകൾ, അദ്ദേഹം ഫലസ്തീനെ പിന്തുണച്ചു എന്നതിൻ്റെ പേരിൽ കുരുപൊട്ടി ഒലിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തെക്കാളേറെ സയണിസ്റ്റ് മനോഭാവത്തെ അല്ലെങ്കിൽ ജൂത ലോബി ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടും എന്ന് മനസ്സിലാകുന്നില്ല. അത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തോടുള്ള വെറുപ്പ് കൊണ്ടായിരിക്കാം. എങ്കിലും ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, അദ്ദേഹത്തോടൊപ്പം തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ, ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്നു ചിന്തിക്കുന്ന ആളുകൾ, അത് ഇന്നലെ നിങ്ങൾ മൗറി എന്ന് പറയുന്ന ന്യൂസിലൻഡിലെ ഒരു പ്രത്യേക വിഭാഗം അവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ അവിടുത്തെ വെള്ളക്കാരുടെ ഭരണകൂടം അട്ടിമറിക്കുന്നതിനെ നടക്കുന്ന പ്രതിഷേധ റാലിയിൽ പോലും ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു, ഫലസ്തീൻ്റെ കൊടികളുണ്ടായിരുന്നു. അവർ പാർലമെന്റിൽ പ്രതിഷേധം ബില്ലുകയറി വലിച്ചെറിഞ്ഞ് അവർ അവരുടെ പരമ്പരാഗതമായ ഹക്ക ഡാൻസ് ചെയ്ത് അവിടുത്തെ പരമ്പരാഗത ജനവിഭാഗങ്ങളെ അവിടുത്തെ വെള്ളക്കാരുടെ ഭരണകൂടം അവഗണിക്കുന്നതിനെതിരെ അവർ പാർലമെന്റിൽ ബില്ല് വലിച്ചു കീറി പ്രതിഷേധിക്കുമ്പോൾ പോലും ഫലസ്തീൻ്റെ പതാക ഇവിടെ ഉണ്ടായിരുന്നു.
ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മനുഷ്യത്വത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അത് ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ പേരല്ല. അവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗം അധികമുള്ളതിൻ്റെ പേരിൽ അവിടെ ഒരു മതത്തിൻ്റെ ലേബല് നൽകിക്കൊണ്ട് അതിനെ ഒരു ഭീകരവാദ തീവ്രവാദ പരമായി സമീപിക്കുന്നത് നല്ലതല്ല. മറിച്ച് അവിടെ നില നടക്കുന്നത് ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് മാർപ്പാപ്പായെ പോലെയുള്ള അത്രയും വലിയ പെർഫെക്റ്റായിട്ടുള്ള ലോകം ആദരിക്കുന്ന ചര്യയിലും പ്രവൃത്തിയിലുമൊക്കെ മഹത്വം കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ പിൻ പിൻപറ്റുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത്. അവിടെ നടക്കുന്നത് ഒരു മനുഷ്യത്വരഹിതമായ വിവേചനമാണ്, അല്ലെങ്കിൽ ഒരു വംശീയ ഉന്മൂലനം ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനമാണെന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലും പറഞ്ഞിട്ടുണ്ടല്ലോ ഇതേ കാര്യം. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെ ഫലസ്തീനിലെ ഹമാസ് പോരാളികൾ ആക്രമിച്ച ആയിരത്തിലധികം പേരെ കൊലപ്പെ കൊല ചെയ്യപ്പെട്ടത് മുതലല്ല ചരിത്രം തുടങ്ങുന്നത്. അതിന് മുമ്പ് ഇസ്രായേൽ നടത്തിയ ഭീകരമായ ആക്രമണങ്ങളുടെ കഥ കൂടിയുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞത് യു എൻ സെക്രട്ടറി ജനറലാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇസ്രായേൽ അദ്ദേഹത്തിന് ഇസ്രായേലിലോട്ടുള്ള പ്രവേശ പ്രവേശന അനുമതി നിർ റദ്ദാക്കിയതും അദ്ദേഹത്തെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലെ പോലും ആ രാജ്യത്തോട്ട് പ്രവേശിപ്പിക്കാൻ സമ്മതിക്കാത്തതും. അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഫ്രഞ്ച് പ്രസിഡന്റ് നിലപാടെന്താണ്? അദ്ദേഹവും ഇതുവരെ തുടർന്ന ഫ്രഞ്ച് ഗവൺമെന്റിന്റെ ഇസ്രായേൽ അനുകൂല നിലപാടുകളിൽ നിന്ന് മാറി ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നത് നിർത്തണം എന്നുള്ള നിലപാടിലേക്ക് വന്നിരിക്കുകയാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ അനുകൂലിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അത്തരമൊരു വിഷമഗതികളിലൂടെ കടന്നുപോയ ആ രാജ്യത്തിൻ്റെ തലവന്മാരൊക്കെ മനസ്സിലാക്കുന്നുണ്ട് ഫലസ്തീനികൾ നടത്തുന്നത് വിമോചന പോരാട്ടമാണ്, അവിടെ ഇസ്രായേൽ നടത്തുന്നത് പർപ്പസ്ഫുള്ളിയുള്ള വംശീയ ഉന്മൂലനമാണ് എന്നത്. കാരണം കുട്ടികളുടെ ഹോസ്പിറ്റലുകൾ ലക്ഷ്യം വെച്ച് കുട്ടികളെ കൊന്നെടുക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അത് വംശീയമായ ഉന്മൂലനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം തന്നെ എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ജോൺ പോൾ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിച്ച് പറഞ്ഞത്, ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ മന മഹത്വം ഉയർത്തിപ്പിടിച്ച് പറഞ്ഞത് ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് വംശീയ ഉന്മൂലനമാണ്, അതിനെപ്പറ്റി അന്വേഷണം നേരിടണമെന്ന്. അതിനെപ്പറ്റി ചർച്ച ചെയ്ത യൂട്യൂബ് ചാനലുകളുടെയൊക്കെ ചില നിലവാരം, അല്ലെങ്കിൽ അവർ പുറത്തേക്ക് വിടുന്ന വിഷത്തിൻ്റെ ഒരു തീവ്രത നമ്മൾ അളക്കേണ്ടതുണ്ട്. കേരള സർക്കാർ അത്തരം ചാനലുകളിൽ വമിക്കുന്ന വിഷത്തിൻ്റെ അളവ് തിരിച്ചറിയേണ്ടതുണ്ട്. അവരെ നിയമ നടപടിക്ക് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഖുർആനിൽ പറയുന്നുണ്ട് ജൂതന്മാരെ കൊല്ലുക, അതിനുശേഷം ക്രിസ്ത്യാനികളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു പരത്തുന്നത് എന്തിൻ്റെ പേരിലാണ് എന്ന് എനിക്കറിയില്ല. ഇവിടെ ആരെയൊക്കെയോ സോപ്പിടാൻ വേണ്ടിയാണ് അവരവരുടെ പരമോന്നത നേതാവായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ പോലും വിലക്കെടുക്കാതെ ഇത്തരം ആരോപണങ്ങളും അല്ലെങ്കിൽ അസത്യങ്ങളും പടച്ചുവിടുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങളുടെയൊക്കെ ടോട്ടൽ അവലോകനം നടക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു ഫലസ്തീൻ അനുകൂല മനോഭാവം നടക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാര്യ രീതിയിൽ വാക്കുകളിലൂടെ ആയാലും യു എൻ സെക്രട്ടറി ജനറലിൻ്റെ വാക്കുകളിൽ നിന്നായാലും ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ കാര്യത്തിൽ നിന്നായാലും അതൊന്നും നിങ്ങൾ കാണാതിരുന്നിട്ട് കാര്യമില്ല. ഇതൊരു മതത്തിൻ്റെ സിമ്പൽ കെട്ടി ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ വില കുറച്ച് കാണുവാൻ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആ ചാനലിൻ്റെ പേര് പറയരുത് എന്ന് പറയാ നിങ്ങൾ എൻ്റെ ശ്രോതാക്കളിൽ പലരും പറഞ്ഞതുകൊണ്ടാണ് ആ ചാനലിൻ്റെ പേര് പറയാത്തത്. ഇന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ പ്രസ്താവനയ്ക്ക് എതിരെ അവരുടെ ഒരു വീഡിയോ ഞാൻ കാണുന്നതിനിടയായി. ഖൊമേനിയുടെ നാവാണ് ജോൺ പോൾ മാർപ്പാപ്പ ജോൺ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് നമ്മുടെ തമ്പുനയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ മാർപ്പാപ്പ സംസാരിക്കുന്നത് ഒരു ഇസ്ലാമിക ആത്മീയ നേതാവിൻ്റെ നാവ് കൊണ്ടാണ്, അല്ലെങ്കിൽ അതേ ചുറ്റുപാടുകളിൽ നിന്നാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതൊരിക്കലും അദ്ദേഹത്തിൻ്റെ മതപരമായ വീക്ഷണമല്ല, മറിച്ച് അദ്ദേഹം മനുഷ്യത്വപരമായി ചിന്തിക്കുന്നത് കൊണ്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഫലസ്തീൻ്റെ ശാശ്വതമായ സ്വാതന്ത്ര്യം അത് സഫലമാവുക തന്നെ ചെയ്യും. കാരണം പതിറ്റാണ്ടുകളായി അവരനുഭവിച്ചു വരുന്ന ക്രൂരതയുടെ പര്യവസാനമുണ്ടാകുക തന്നെ ചെയ്യും. അത് ദൈവനിശ്ചയമാണ്. അത് എന്തൊക്കെ പ്രതിസന്ധികൾ എവിടെ നിന്നൊക്കെ ഉണ്ടായാലും അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പുലരി അത് സ്വാഭാവികമായി സംഭവിക്കുക തന്നെ ചെയ്യും. എങ്കിലും ഇസ്രായേലിലെ ജനതയും സമാധാനത്തിൽ കഴിയണമെന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥനയും ആഗ്രഹവും. കാരണം ഒരു സ്ഥലത്തും മനുഷ്യരക്തം ചിന്തുന്നത് അത് അഭികാമ്യമല്ല. എല്ലാ ജീവനും വിലപ്പെട്ടതാണ്. ഫലസ്തീനിലെയും ഇസ്രായേലിലെയും ജനത പരസ്പരം സ്നേഹത്തോടെ സൗഹൃദത്തോടെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനപ്പുറം ഫലസ്തീനിൽ കൊല ചെയ്യപ്പെടുന്ന കുട്ടികളുടെ അവരുടെ ആത്മാവും ശാന്തമാകേണ്ടതുണ്ട്. അവരുടെ വരും തലമുറയെങ്കിലും സ്വാതന്ത്ര്യത്തിൻ്റെ പുലരിയിലേക്ക് പിറന്നു വീണാലേ അത് സാധ്യമാകൂ. കാരണം ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് മിക്കപ്പോഴും ചെറിയ കുട്ടികളെ പാർപ്പിക്കുന്ന ഹോസ്പിറ്റലുകളാണ്. മിക്കപ്പോഴും ഒന്നും ഒന്നരയും വയസ്സിന് അകത്തുള്ള കുട്ടികൾ വളരെ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നുണ്ട്. പ്രസവിച്ച് ഇൻക്യുബേറ്ററിലായി ഇൻക്യുബേറ്ററിലായിരുന്ന പ്രീമച്വറായ കുട്ടികളെ പേര് ലക്ഷ്യമാക്കുന്നുണ്ട്. ഭൂമി ഒന്ന് കണ്ണു തുറന്ന് കാണുന്നതിന് മുമ്പ് തന്നെ പരലോകത്തേക്ക് യാത്രയാകപ്പെടുന്ന കുട്ടികളും അനവധിയാണ്. ഇതിനൊക്കെ ഒരു ശാശ്വതമായ മോചനമുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലും ഫലസ്തീനുമൊക്കെ ഇരു സ്വതന്ത്ര രാജ്യങ്ങളായി പരസ്പരം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇതിന് മുന്നോട്ട് പോകുവാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിൽ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ദയവായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ജയ് ഹിന്ദ്.